ഇതുപോലെ ഒരുപാട് ഉടായ്പകൾ, ടെക്നിക്കൽ സീക്രട്ടുകൾ ഒരുപാട് ഉൽപ്പന്നത്തിലുണ്ട്. ഇന്നിറങ്ങുന്ന മൊബൈൽ ഫോണിൽ പോലുണ്ട്, കാറുകളിലുണ്ട്. ആരെങ്കിലും അബദ്ധവശാൽ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അത് ഡാമേജ് ആകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഫോൺ താഴെ വീണാൽ ഉടയരുത് എന്ന് തീരുമാനിച്ച ഉടയില്ല. ആ എൽ സി ഡിക്ക് നല്ലൊരു പിന്നെ ഇൻസുലേഷൻ കൊടുക്കണം, ഒരു അബ്സോർവ് ഉണ്ടാവണം, സോക്കാപ്സർ കൊടുക്കണം, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഒരു മറ്റു പ്രൊട്ടക്ഷൻ കൊടുക്കണം എന്ന് തീരുമാനിച്ചാൽ അത് വീണാൽ പൊട്ടൂല. ടു ട്വൻറ്റി വൺ ടെന് മാറിക്കുത്തിയാൽ പോകരുത്, ഫ്യൂസ് മാത്രം പോയാൽ മതി എന്ന് തീരുമാനിച്ചാൽ അതങ്ങനെ പ്രവർത്തിക്കൂ. പക്ഷെ മറിച്ചാവണം എന്ന് തീരുമാനിച്ചാൽ അങ്ങനെ സംഭവിക്കൂ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ വിവാഹം കഴിഞ്ഞ് ചിലവൊക്കെ കുറച്ച് കൂടുതലായി. അവിടെ പീടിയെന്ന് ബ്രൈറ്റിൽ നിന്ന് കിട്ടുന്ന ടെക്നിക്കൽ ടെക്നോളജി ടി വി സർവീസിൽ നിന്നൊന്നും കിട്ടുന്ന വരുമാനം ഭാര്യയ്ക്കും കൂടി വേണ്ടേ, തികയാതെ വന്നു. പല പല ടെക്നിക്കലും ടെക്നോളജിയും ചിന്തിച്ചു, പലതും വിൽക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഒരു പഠിപ്പിക്കാനും തീരുമാനിച്ചു. കുറേ ആൾക്കാർക്ക് പഠിപ്പിച്ചും കൊടുത്തു നമ്മുടെ പരിചയങ്ങളൊക്കെ. എന്നിട്ടും വരവ് അല്പം കുറവാ. നമ്മൾ ഉദ്ദേശിച്ച് വരവ് കുറഞ്ഞല്ല, ചിലവ് കൂടിയതാ. വരവ് കുറഞ്ഞിട്ടില്ല, ചിലവ് കൂടി. അപ്പം ഇനി എന്ത് ചെയ്യണം? വരവ് കൂട്ടണം, ചിലവ് കുറയ്ക്കരുത്. അന്നേ ഞാൻ എൻ്റെ മൈൻഡിൽ സെറ്റ് ചെയ്താ അത് ഇന്നും തുടരുന്നു. ചിലവ് ഞാൻ കുറച്ചിട്ടില്ല. കോവിഡ് കാലത്ത് പോലും ചിലവ് കൂട്ടി ആരാ ഏക മനുഷ്യനാരാ ചോദിച്ചത് അംശമായിരിക്കും കേട്ടോ. കോവിഡിൽ വരവില്ല, ചിലവേ ഉള്ളൂ. അപ്പം എങ്ങനെ ഇത് ടാലിയാവും പറയാം. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറെത്തി, വിവാഹം കഴിഞ്ഞു. ചിലവ് കൂട്ടാൻ അല്ല വരവ് കൂട്ടാൻ വിദേശത്തേക്ക് പോകാന്നാണ് തീരുമാനിച്ചു. എൻ്റെ ഒരു സുഹൃത്ത് ഒരു വിസയും അയച്ചു തന്നു. കുഞ്ഞി മുഹമ്മദ് ഒരു എണ്ടത്താണിയുള്ള എൻ്റെ ബ്രൈറ്റിൽ എൻ്റെ കൂടെ ഞാൻ പഠിപ്പിച്ച ഒരു സഹോദരനാണ്. ഇന്നും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്, വളരെ ഉഷാറായിട്ട് കുടുംബത്തോടൊപ്പം. കുഞ്ഞി മുഹമ്മദ് സൗദിയിൽ നിന്നും ഒരു വിസ സംഘടിപ്പിച്ചു, എനിക്ക് അയച്ചു തന്നു. പൈസയ്ക്ക് ഫ്രീ ഒന്നുമല്ല. അങ്ങനെ കയറി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ലാസ്റ്റ് ഡിസംബർ ഒരു ഇരുപത് ഇരുപത്തി അഞ്ച് ഇരുപത്താറിനാണ് ഞാൻ ട്രെയിന് കയറുന്നത്. ബോംബെക്ക് ട്രെയിൻ കയറുകയാണ്. അങ്ങനെ ബോംബെയിലെത്തി വിസയൊക്കെ അവിടുന്ന് പാസ്പോർട്ടൊക്കെ മേടിച്ചു, ടിക്കറ്റൊക്കെ എടുത്ത്. എനിക്ക് തോന്നുന്നു വർഷം പറക്കുന്നത് ബോംബെയിൽ വെച്ചാണെന്ന് സംശയമുണ്ട് കേട്ടോ. ഒരു മൂന്നാല് ദിവസത്തോടെ ബോംബെയിൽ നിന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നിന് ഞാൻ സൗദി അറേബ്യയിൽ ഇറങ്ങാൻ പോവാണ്. രാത്രിയാണ് ഫ്ലൈറ്റ്. എൻ്റെ കൂടെ പതിനാറ് പേര് മാത്രം. വലിയൊരു സൗദി അറേബ്യൻ സൗദി എയർലൈൻസിൽ പതിനാറാൾ വലിയ വിമാനത്തിൽ. ഞാൻ ആദ്യത്തെ വിമാനയാത്രയാണ്, സൗ എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്ര. നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇതിലൊന്നും സീറ്റിൽ ആളില്ലാത്തതെന്ന് എരുത്തുള്ള ഒരാളോട് ചോദിച്ച് അയാൾ ഇങ്ങനെ ചിരിച്ചിട്ട് അപ്പൊ ഈ ഒന്നും അറിഞ്ഞില്ലേ എന്ന് എന്തേ ചോദിച്ചു. എടാ സദ്ദാം ഹുസൈന് കുവൈത്ത് കീഴടക്കാണ്. ആരീ സദ്ദാം ഹുസൈന്? ഹംസക്കറിയില്ല. കുവൈത്ത് അതൊരു രാജ്യത്തിൻ്റെ പേരാന്ന് മനസ്സിലായി, ബാക്കിയൊന്നും അറിയില്ല. അവിടെ യുദ്ധമാണ്, അതുകൊണ്ട് എന്തിനാ വിമാനത്തിൽ ആള് കുറവ്, നമ്മൾ സൗദി അറേബ്യക്കല്ല പോണ്. എടോ സൗദി അറേബ്യയിലേക്ക് അമേരിക്കൻ പട്ടാളം വന്നിട്ടുണ്ട്, അതെന്തിനാ? ഒന്നും അറിയില്ല, ഞാൻ ഒന്നും അറിയില്ല, ഞാനൊരു പൊട്ടനാണെന്ന് മനസ്സിലാക്കി ആ സഹോദരൻ പിന്നെ മിണ്ടിയില്ല അവിടെ ഇരുന്ന്.
എന്നോട് ചോദിച്ചു, എവിടുക്കപ്പോ പോണു? ഞാൻ പറഞ്ഞു, ജീവിതത്തിലെ കുറേ പ്രാരാബ്ദം പരിഹരിക്കാൻ രക്ഷപ്പെടാൻ പോവാറുണ്ട്. ഉം ഇപ്പോലെ ഈ യുദ്ധത്തിന് നിങ്ങളോന്ന് ചോദിച്ചു, എൻ്റെ ഭാര്യ മക്കളൊക്കെ അവിടെ ഓരെ രക്ഷപ്പെടുത്താൻ പോവാണ്, ഞാൻ ഞാൻ രക്ഷപ്പെടാൻ പോവാ, ഓല് രക്ഷപ്പെടുത്താൻ വരിക. ഇതൊക്കെ ഇന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തമാശയായി തോന്നാം. ഹംസയുടെ ജീവിതത്തിലെ മറക്കാനാവാത്ത കുറേ ഓർമ്മകളാണ് അതൊക്കെ. ഏതായാലും ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അവിടെ വലിയ പ്രശ്നം നടക്കുകയാണ്, യുദ്ധം നടക്കുകയാണ്, പലരും മരിക്കാൻ സാധ്യതയുണ്ട്, ആളുകളൊക്കെ അവിടുന്ന് തിരിച്ചു പോരുകയാണ്. ഇദ്ദേഹം ഇപ്പോൾ തിരിച്ചു പോകാൻ വേണ്ടി ഭാര്യ മക്കളെ അവിടെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ അവിടെ ചെന്ന് രാത്രി ഇറങ്ങണ നേരം പുലരുമ്പോൾ പടച്ചോനാണ് സത്യം, ഞാൻ കണ്ട ആ രംഗമുണ്ടല്ലോ, ഇന്ത്യൻ എംബസിക്ക് അടുത്ത് മദീന റോട്ടിലാണ് എൻ്റെ സുഹൃത്തിൻ്റെ കുഞ്ഞു മുഹമ്മദിൻ്റെ റൂം. ആ റൂമിൽ നിന്ന് പകൽ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എംബസിക്ക് മുന്നിൽ വലിയൊരു ക്യൂ ഞാൻ നിൽക്കുന്നത് കണ്ടു, വലിയൊരു നിര. എന്തിനാണ് ഇവരിങ്ങനെ വരി നിൽക്കണമെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞൊരു ഹംസേ, അവസാനത്തെ കപ്പൽ ഇന്നാ പുറപ്പെടും, ഇന്നലെയാണ് ലാസ്റ്റ് വിമാനം ഇവിടുന്ന് പോയത്, ഇനി എയർപോർട്ടൊന്നുമില്ല, അടച്ചു പോയി, കാരണം മിസൈൽ ഇങ്ങോട്ടും വരുന്നുണ്ട്, അപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ രക്ഷപ്പെട്ട് അതാത് രാജ്യത്തേക്ക് രക്ഷപ്പെടുകയാണ്, അവർക്ക് അവ ഇന്ത്യയിലേക്ക് പോണ ലാസ്റ്റ് കപ്പൽ ഇന്നാണ്, കയറിക്കോന്ന്. എങ്ങനെയുണ്ട്? എത്രയോ രൂപ കടം മേടിച്ച് ഭാര്യയുടെ കെട്ടുതാലി എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഈ താലി പോലും പണയം വെച്ച് പൈസ ഒപ്പിച്ച് വിസക്ക് കൊടുത്ത് വിമാനം കയറി സൗദി അറേബ്യയിലേക്ക് പോരുന്ന ഞാൻ ആ ക്യൂവിൽ നിന്ന് എങ്ങനെ ഉണ്ടാവും? പട്ടിണി മാറാനും ബുദ്ധിമുട്ട് മാറാൻ ഇങ്ങോട്ട് വന്ന് ഇവിടുന്ന് അങ്ങോട്ട് തന്നെ പോയാൽ കടക്കാരനാം തൂങ്ങി മരിക്കേണ്ടി വരും. ഏതായാലും ആ ക്യൂവിലേക്ക് ഞാൻ കുറച്ചൊന്നാണ് നടന്നു. ഇന്ന് ലാസ്റ്റ് കപ്പലല്ലേ, ഇനി ഞാൻ ഇവിടെ കടന്ന് ബുദ്ധിമുട്ടൂലേ എന്ന് വിചാരിച്ച് അവിടെ നിൽക്കാൻ എനിക്ക് പറ്റില്ല. സത്യമായിട്ടും ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. എന്തേ? ഈ പോകുന്നവരൊക്കെ വിദേശികളാണ്, സ്വദേശികളായ കുറേ അറബികൾ ഇവിടെ ഇല്ലേ, അവർക്ക് ഭയമല്ല, അവരെവിടെ പോകും? സത്യമായി ഞാൻ അതിൻ്റെ സ്പോൺസറോട് പറഞ്ഞ വാക്കുകളാണിത്, ഇന്നും മറന്നിട്ടില്ല. സലാഹ് അബ്ദുള്ള അൽ അസീരി എന്ന് പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട സ്പോൺസറോട് ഞാൻ ഈ കഥ പറഞ്ഞപ്പോൾ എന്നെ ഇങ്ങോട്ട് കെട്ടിപ്പിടിച്ച്, നിങ്ങളെപ്പോലുള്ളവരാണടാ ഞങ്ങളെ ഞങ്ങളാക്കിയത്, മറക്കില്ലടാ ഞങ്ങളെന്ന് പറഞ്ഞ അന്നത്തെ വാക്ക് മറന്നിട്ടില്ല. ഏതായാലും ആ ക്യൂലൊന്നും പോയില്ല, എയർപോർട്ടൊക്കെ അടച്ചു, കപ്പലൊക്കെ നിന്നു, എല്ലാം നിന്നു, യുദ്ധവും വന്നു, മിസൈലും വന്നു. റൂമിൽ രണ്ട് മൂന്ന് ദിവസം കുത്തിയിരുന്ന് നാലാമത്തെ ദിവസം പുറത്തിറങ്ങി. മറ്റേ സദ്ദാം ഹുസൈന് മിസൈൽ വിട്ടിട്ടുണ്ട്, സ്കഡ് മിസൈലാണ്, അതിൽ അതിൽ ഒരു പ്രത്യേക ഗ്യാസാണ്, ശ്വസിച്ച് കഴിഞ്ഞാൽ അപ്പം മരിക്കും, എല്ലാവരും വാതിലടച്ചിരിക്കണം എന്ന് പറഞ്ഞു. ടേപ്പ് മേടിച്ച് എല്ലാ ദ്വാരങ്ങളും അടച്ച് എ സി പോലും ഓണാക്കാൻ പാടില്ല, പച്ചവെള്ളം ഒരു ആഴ്ചക്കുള്ള വെള്ളം പോലും എടുത്തു വെച്ച് ഞങ്ങൾ മൂന്ന് പേര് മാത്രം ഒരു റൂമിൽ മൂന്ന് ദിവസം ഇരുന്നത് മറന്നിട്ടില്ല. മരണം ഉറപ്പാ, അലാറങ്ങനെ മുഴങ്ങും ഓരോ മിസൈൽ വന്ന് വീഴുമ്പോഴും. എങ്കിലും പതറാതെ അതിൻ്റെ ഉള്ളിലിരുന്ന് നാലാമത്തെ ദിവസം ഒച്ചയില്ലാതെ പുറത്തേക്ക് ഇറങ്ങി റോട്ടിൽ വിജനമായ റോഡ്, മദീന റോഡും പിന്നെ അതേപോലെ ഖാലിദ് വലീദ് റോഡൊക്കെ വിജനം.
എന്തു ചെയ്യും? ഇടക്കിടക്ക് ഫയർഫോഴ്സിൻ്റെ വണ്ടി ഇങ്ങനെ ചീറിപ്പായുന്നല്ലാതെ ഒന്നുമില്ല, ഒരു നിലവിളി ശബ്ദം മാത്രം. പേടിയായി തുടങ്ങി. ഇനി എന്താണ് ചെയ്യുക, എവിടെയാണ് ജോലി, എല്ലാവരും അടച്ചു പൂട്ടിയല്ലോ. രണ്ട് ദിവസം അങ്ങനെ കാത്തിരുന്നപ്പോഴാ ഒരു സുഹൃത്ത് പറഞ്ഞത്, ഹംസേ, കാസിയോ കമ്പ്യൂട്ടർ കമ്പനിയിൽ ഒരുപാട് ജോലി ഒഴിവുകളുണ്ട്, യുദ്ധമൊക്കെ ഏറെക്കുറെ അവസാനിച്ചിട്ടുണ്ട്, സദ്ദാം ഹുസൈനെ വേണ്ട രൂപത്തിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്, കുവൈത്തികളൊക്കെ കുവൈത്ത് തിരിച്ചു കൊടുക്കാനും ധാരണയായിട്ടുണ്ട്, യുദ്ധമൊക്കെ ഏകദേശം അവസാനിച്ചിട്ടുണ്ട്, പണിക്ക് ആളില്ലടോ, റേഡിയോ നന്നാക്കാൻ, ടി വി നന്നാക്കാൻ മൊബൈലൊന്നും ഒന്നുമില്ല കേട്ടോ, കാൽക്കുലേറ്റർ നന്നാക്കാൻ, പ്രിൻ്റർ കാൽക്കുലേറ്റർ നന്നാക്കാൻ, വാച്ച് നന്നാക്കാൻ സർവീസ് സെൻ്ററുകളിൽ എഞ്ചിനീയർമാരില്ല, എല്ലാവരും ഓടിപ്പോയിട്ടുണ്ട്, വലിയ ചാൻസ് ഉണ്ട് ഹംസ, ഒന്ന് പോയി നോക്കൂ. കാസിയോ കമ്പ്യൂട്ടറിലേക്ക് ചെന്നു ബ്രിട്ടീഷുകാരനായ അബ്ദുള്ളൻ്റെ മുന്നിൽ പോയി ഇരുന്നിട്ട് അദ്ദേഹം ചോദിച്ചു, നിനക്ക് എന്തറിയാം, ദേശ് ഇങ്ങനെയൊക്കെ അറിയാം. പല ചോദ്യം ചോദിച്ച ഒരു ചോദ്യം കൂടി ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്, ആ ചോദ്യം മറന്നിട്ടില്ല. എത്രയാണ് ശമ്പളം പ്രതീക്ഷിക്കുന്നത് എന്നൊരു ചോദ്യം എന്നോട് ചോദിച്ചു. ഞാൻ ഉടനെ അറിയാണ്ട് പറഞ്ഞു പോയി, അന്ന് അത്ര വിവരമില്ലാത്തതുകൊണ്ട് പറഞ്ഞു പോയി, എനിക്കൊരു പതിനായിരം ഉറുപ്പ്യ കിട്ടിയ കൊള്ളാം, അതേ അറിയുള്ളൂ. സോറി, ഞങ്ങളടുത്തൊരു പതിനായിരം രൂപയുടെ ജോലിയില്ല, കുറഞ്ഞത് ഞങ്ങൾക്ക് ഇരുപതിനായിരം ശമ്പളമുള്ളൂ, തയ്യാറാണോ? ഇതുവരെ ഒരു മനുഷ്യനോട് ചോദിക്കാത്ത ആ ചോദ്യം കേട്ടു ഒന്ന് അന്താളിച്ചു, ഇത് തമാശയാണോ? അങ്ങനെ തന്നെ അദ്ദേഹം പറഞ്ഞത്, തമാശക്കാണെങ്കിലും. ഏതായാലും അതൊക്കെ വിജയിച്ച് പിന്നെ ചോദിച്ചത് എന്താണ് എൻ്റെ ഹോബി എന്ന് ചോദിച്ചതാണ് ഏറ്റവും എൻ്റെ ടേണിംഗ് പോയിന്റ്. എൻ്റെ ഹോബി, ഇഷ്ടവിനോദം എന്താണ്? പല ഇൻ്റർവ്യൂവിലും പലരും ചോദിക്കാറുണ്ടല്ലേ ഇഷ്ടവിനോദം. എന്നോടും ചോദിച്ചു ഈ അബ്ദുള്ള. ഞാൻ പറഞ്ഞ മറുപടി, ക്രിക്കറ്റ് കാണും, ഞാൻ വെള്ളം ചാടും, ഞാൻ എഴുതും, പാടും, പാട്ടുപാടും, യാത്ര ചെയ്യും, എൻ്റെ ഹോബി അതാ എന്നല്ല പറഞ്ഞത്. ഇലക്ട്രോണിക്സ് ടെക്നിക്കലിൽ ഒരുപാട് പരീക്ഷണ നിരീക്ഷണങ്ങൾ ഞാൻ നടത്തും, പലതും വിജയിച്ചു, പലതും പരാജയപ്പെട്ടു, അതാണ് എൻ്റെ ഹോബി എന്നങ്ങ് പറഞ്ഞപ്പോൾ അദ്ദേഹം എണീറ്റ് നിന്നിട്ട് ഇത്തരക്കാരായ എഞ്ചിനീയർമാരാണ് ഞങ്ങൾക്ക് വേണ്ടത്, കൺഗ്രാജുലേഷൻ എന്ന് പറഞ്ഞു. എണീറ്റ് നിന്ന് എനിക്ക് കൈ എന്നിട്ട് നാളെ ജോയിൻ ചെയ്തോ, മറ്റൊരു ചോദ്യമില്ല. ടെക്നിക്കലി ഒരു ചോദ്യം ചോദിച്ചില്ല, ഇത് മാത്രം. ഇഷ്ടവിനോദം എന്താണ്? എൻ്റെ എക്സ്പെരിമെൻ്റാണ്, പരീക്ഷണമാണ്. കുട്ടിക്കാലം തൊട്ടേ കറണ്ടിൽ കളിക്കുന്ന, ബാറ്ററിയിൽ കളിക്കുന്ന എൻ്റെ പരീക്ഷണം ഇന്നും തുടരുന്നു. ഒരുപക്ഷെ എൻ്റെ ജീവിത വിജയം ആ പരീക്ഷണ നിരീക്ഷണങ്ങളായേക്കാം. ഏതായാലും ആ പരീക്ഷണം ഓർത്തുകൊണ്ട് എന്നെ കാസിയോ കമ്പ്യൂട്ടർ കമ്പനിയിൽ ഒരു എഞ്ചിനീയറായിട്ട് നിയോഗിക്കുകയും അവിടെ ഒരു ടേബിളും വേണ്ട എല്ലാ ഇൻസ്ട്രുമെൻറ്റും തന്നിട്ട് ഒരു പുതിയ എഞ്ചിനീയറായിട്ട് എന്നെ നിയോഗിച്ചു. പ്രിൻ്റർ കാൽക്കുലേറ്ററും അതേപോലെ ഡിജിറ്റൽ ഡയറി എന്ന് മൊബൈൽ ഫോൺ വരുന്നതിന് മുൻപുള്ള ഡിജിറ്റൽ ഡയറി, ടെലിഫോൺ നമ്പറുകൾ സൂക്ഷിച്ചു വെക്കുന്ന ഒരു കാൽക്കുലേറ്റർ പോലുള്ള ഒരു സാധനത്തിൻ്റെ പേരാ ഡിജിറ്റൽ ഡയറി. ആയിരക്കണക്കിന് ഫോൺ നമ്പറുകൾ അതിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. അന്ന് മൊബൈൽ ഫോണില്ല, ഡയൽ ചെയ്യണ ഫോണുമൊക്കെ ഇത് നോക്കിയിട്ട് ഇങ്ങനെ ഡയൽ ചെയ്യുക, അതാണ് അതിലുള്ളതാണ്. പുസ്തകത്തിന് പകരം ഡിജിറ്റൽ പുസ്തകം, ഡിജിറ്റൽ ഡയറി. ഈ സാധനത്തിൻ്റെ റിപ്പയർ മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്നെ ഏൽപ്പിക്കുകയും സുഖമായിട്ട് ഞാൻ അതൊക്കെ ചെയ്തു കൊടുത്തു. പിന്നെ സൂപ്പർ മാർക്കറ്റിലെ പ്രിൻ്റർ കാൽക്കുലേറ്ററിൻ്റെ വരവായി, അതും ഞാൻ റിപ്പയർ ചെയ്ത് കൊടുത്തു. അങ്ങനെ ഡിജിറ്റൽ ഡയറിയും അതുപോലത്തെ പ്രൊഡക്റ്റുകളും മെയിൻ്റനൻസ് റിപ്പയർ ചെയ്യുന്ന പ്രിൻ്റർ കാൽക്കുലേറ്ററുകളൊക്കെ റിപ്പയർ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റുകളായി പിന്നെ എനിക്ക് കൈകാര്യം ചെയ്യാനുള്ളത്. ആ കൈകാര്യം ചെയ്യുന്ന പ്രൊഡക്റ്റിൽ ഞാൻ ഒരു ചെറിയൊരു മാറ്റം വരുത്തിയത് വലിയൊരു കണ്ടുപിടുത്തമായി എന്നെ അംഗീകരിച്ചു. അതിലെനിക്ക് ഭയങ്കരമായിട്ട് എന്നെ തന്നെ വിശ്വസിക്കാൻ പറ്റിയില്ല. ഇന്ത്യയിൽ നിന്ന് വന്ന് വന്ന ഒരു ടെക്നീഷ്യനാണ് ഇതിലെ വലിയൊരു പോരായ്മ കണ്ടെത്തിയത് എന്ന് കാസിയോ കമ്പനിയിലൊരു പാട്ടായി. ആ പാട്ട് എന്താണെന്ന് പറയാം എൻ്റെ പ്രേക്ഷകർക്ക്, ഇന്നത്തെ വളർന്നു വരുന്ന യുവതലമുറക്ക് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് അറിയാവുന്നവരുമായിട്ടൊന്ന് പങ്കുവെക്കുന്നത് എന്തായാലും ഗുണം ചെയ്യും അടുത്ത തലമുറക്കത്. അഥവാ ഈ പ്രിൻ്റർ കാൽക്കുലേറ്റർ എന്ന് പറയുന്നത് അവിടുത്തെ പവർ നൂറ്റിപ്പത്ത് വോൾട്ട് ഇരുന്നൂറ്റി ഇരുപത് വോൾട്ടിൽ വർക്ക് ചെയ്യുന്നതാണ്. ഒരു സ്വിച്ച് ആയിരിക്കും അതിന്. അതിൻ്റെ ബാക്കിൽ ഓട്ടോമാറ്റിക് ഒന്നുമല്ല ഇന്നത്തെ പോലെ, അന്ന് മാനുവലാ. ടു ട്വൻറ്റി വോൾട്ടും ഉണ്ടാവും, വൺ ടെൻ ഉണ്ടാവും. അതിൽ ഈ സ്വിച്ച് വെച്ചിട്ട് വേണം അതിൽ പ്ലഗ് ചെയ്യാൻ. ഈ പാവം അറബികൾ അല്ലെങ്കിൽ ഇതിൻ്റെ ആൾക്കാർ ഇത് മേടിച്ച് കൊണ്ടുപോകും. ആയിരം റിയാൽ രണ്ടായിരം റിയാലിന് പ്രിൻ്റർ കാൽക്കുലേറ്റർ സൂപ്പർ മാർക്കറ്റിലെ ബഗാലകളിലൊക്കെ പ്രിൻ്റ് ചെയ്ത് ബില്ല് കൊടുക്കണ സാധനം കൊണ്ട് കൊടു പോയിട്ട് അവരെന്ത് ചെയ്യും, ടു നൂറ്റിപ്പത്തിലിട്ടിട്ട് ടു ട്വൻറ്റിയിൽ ഇരുന്നൂറ്റി ഇരുപതിലാണ് കുത്തും. ഒറ്റ പൊട്ടും പുകയേണ്ടി വരും ഇതിൻ്റെ അകത്തുനിന്ന്. പുത്തൻ സാധനമായിരിക്കും. നേരെ ചാക്കിലാക്കിയിട്ട് നമ്മുടെ അടുത്തേക്ക് അത് വരിക. അത് തുറന്ന് നോക്കി അതിൻ്റെ മണം പിടിച്ചാൽ അറിയാം I C ഒക്കെ കരിഞ്ഞു, ട്രാൻസിസ്റ്ററും പോയിട്ടുണ്ട്, ബോർഡൊക്കെ കത്തിയിട്ടുണ്ട്, പുകഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂടി പെറുക്കി മാറ്റണമെങ്കിൽ അഞ്ഞൂറ് ടു ആയിരം റിയാൽ വരെ വരും. ആകെ അതിന് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം പകുതിയോളം ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് കോസ്റ്റ് വരും അത് റിപ്പയർ ചെയ്യാൻ. ഒരു രക്ഷയില്ല. ഗ്യാരണ്ടി എന്ത് ഗ്യാരണ്ടിയാണ്? പൈസ ഇങ്ങനെ വരും സർവീസ് സെൻറ്ററിൽ, പാർട്സ് ഇങ്ങനെ ഓർഡർ ചെയ്യും, സർവീസ് നന്നായി നടക്കുന്നുണ്ട്. അബദ്ധം പറ്റിയതാണല്ലോ, ആരും കുറ്റപ്പെടുത്തൂലല്ലോ. നമ്മുടെ കയ്യിൽ നിന്നും നമ്മുടെ മൊബൈൽ ഫോൺ താഴെ വീണ് പൊട്ടി ഗ്ലാസ് ആണ് പൊട്ടിയാൽ ഈ കമ്പനിയെ നമ്മൾ കുറ്റം പറ, എന്ത് എൽ സി ഡി കൊടുത്താൻ എന്തിനാ പൊട്ടിയാൻ, എൻ്റെ കയ്യിൽ നിന്ന് വീണു, വെള്ളത്തിലേക്ക് അങ്ങോട്ട് വീണു, നനഞ്ഞു പോയി, ഒരു രക്ഷയില്ല. അതിന് ഇൻഷുറൻസ് വേറെ എടുക്കണ്ടേ? കമ്പനിയുടെ കേടാണോ? എൻ്റെ കേടാ പ്രശ്നമല്ലേ അതൊക്കെ. എന്ന പോലെ ഈ ടു ട്വൻറ്റി മാറിക്കുത്തിയത് അവരുടെ മിസ്റ്റേക്കാണ്. കാസിയോ കമ്പ്യൂട്ടർ കമ്പനിയുടെ ജപ്പാൻ പ്രോഡക്റ്റിന് ആരും കുറ്റം പറയൂല. അതുകൊണ്ട് എല്ലാവരും പൈസ തന്ന് റിപ്പയർ ചെയ്ത് പോലും കമ്പനിക്ക് നല്ല വരുമാനമാണ്. ഇത് കൂടെ കൂടെ വന്നപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ചു, ഒരു ചെറിയ മാറ്റം ഈ പ്രോഡക്റ്റിൽ ഉണ്ടാക്കി വെച്ചാൽ എത്ര നന്നായേനെ. ഞാനത് അഴിച്ച് അതിൻ്റെ അകത്തുനിന്ന് അതിലെ രണ്ട് കമ്പോണൻസിൽ ചെറിയൊരു മാറ്റം വരുത്തി ഒരു അമ്പത് പൈസൻ്റെ ഒരു ഫ്യൂസ് ഇട്ടു, അത്രയേ ഉള്ളൂ. ആകെ ഒരു റിയാലിൻ്റെ മാറ്റം അതിനകത്ത്, ഒറ്റ റിയാൽ ആ മാറ്റം അതിലാണ് വരുത്തിയിട്ട് ഞാൻ തന്നെ എടുത്ത് പ്ലഗിൽ കുത്തും, നൂറ്റിപ്പത്തിലിടും ഇരുന്നൂറ്റി കുത്തും, ആ ഫ്യൂസ് പോകും, വേറെ ഒന്നും നടക്കില്ല. അമ്പത് പൈസ ഫ്യൂസ് ഇടും, വീണ്ടും കുത്തും, ഫ്യൂസ് പോകും, ഒന്നും ഒരു പ്രശ്നം ഈ സാധനത്തിനില്ല. എത്ര എളുപ്പമാണിത്. ഉടനെ തന്നെ അങ്ങനെ മോഡിഫൈ ചെയ്ത് എനിക്ക് പരിചയമുള്ളവർക്കൊക്കെ കൊടുക്കാൻ തുടങ്ങി. പലവട്ടം വരുന്നവർ പിന്നെ വരാതായി. ഓല് പറയും ഒരു കുഴപ്പമില്ല, അന്ന് നിങ്ങൾ ആ മാറ്റം ഞാൻ പറഞ്ഞിട്ട് കൊടുക്കും, ഇനി ഇത് അത്രയുള്ള ഉണ്ടാവട്ട പ്രശ്നമല്ലട്ട, നിങ്ങൾ അഞ്ഞൂറായിരം ഇനി കൊടുക്കണം. പലതവണ നമ്മൾ പൈസ മേടിക്കും അഞ്ഞൂറായിരം ഒക്കെ, എനിക്കല്ല കമ്പനിക്കാണ്, എനിക്ക് ശമ്പളമാണ്. ഇത് കൂടെ കൂടെ ചെന്ന് കസ്റ്റമർ വളരെ ഹാപ്പി എന്നല്ല, കമ്പനിക്ക് നല്ല പേര്, എനിക്ക് അഭിനന്ദനങ്ങളുടെ പൂമാലകൾ വരുന്നു. ആരാ ഇത് ചെയ്തു, ഏതാ എഞ്ചിനീയർ, ചായ മേടിക്കണ്, ഐസ്ക്രീം മേടിച്ചു തരണം, എന്നെ അങ്ങനെ അഭിനന്ദിക്കുന്നു. മാനേജർക്കും വലിയ സന്തോഷം, എം ഡിക്കും സന്തോഷം, അവിടുത്തെ കാസിയോ കമ്പ്യൂട്ടർ കമ്പനിയിലെ അദ്ദേഹത്തിനും വലിയ സന്തോഷം. അവിടെ ടീമൊക്കെ എന്നെങ്ങനെ ചിലർ അസൂയയോടെ നോക്കുന്നുണ്ട്. ഇന്നലെ കയറി വന്ന ഹംസയാണ് ഈ കാ കാട്ടിക്കൂട്ടുന്നത്, പതിനഞ്ച് കൊല്ലമായി ഞാനൊക്കെ ഇവിടെ ഇരുന്നിട്ട് തുരുമ്പടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് പറഞ്ഞാൽ അവൻ്റെ കുത്തൊക്കെ വേറെ ഉണ്ട്. അതൊക്കെ ഒന്നും പോട്ടെ, എന്നാലും ഞാൻ സന്തോഷവാനാ, എൻ്റെ കണ്ടുപിടുത്തൽ വിജയിച്ചല്ലോ. ഒരാഴ്ച കഴിഞ്ഞില്ല, ഒരു ഫാക്സ് ആ കമ്പനിക്ക് വരികയാണ്. ആ ഫാക്സിൽ ഇന്നതായിരുന്നു, മാനേജർക്കുള്ളതാണ് ആ ഫാക്സ്. സാർ, ഈ കഴിഞ്ഞ ഒരു മാസത്തോളമായല്ലോ സ്പെയർ പാർട്സിൻ്റെ ഓർഡർ വളരെ കുറവാണ്, എന്താണ് സ്പെയർ ഓർഡർ ചെയ്യാത്തത്, അവിടെ സർവീസ് നടക്കുന്നില്ലേ എന്ന്. സ്വാഭാവികം ഒരു ഫാക്സ് മറുപടി. അന്ന് ഫാക്സാണ്, മെയിലൊന്നുമല്ല, ഇമെയിലൊന്നുമല്ല, ഫാക്സ് അയക്കാന്ന് പറയാം. ഒരു ഫാക്സ് തിരിച്ചയക്കണം എൻ്റെ ബ്രിട്ടീഷുകാരനായ അബ്ദുള്ള മാനേജർ. ഞങ്ങൾ നമ്മുടെ ഡാഷ് പ്രോബ്ലം സോൾവ് ചെയ്തിരിക്കുകയാണ്, ധാരാളം പിന്നെ ഡാമേജുകൾ ഇപ്പം മാറിയിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് വന്ന ഒരു എഞ്ചിനീയറാണ് ആ മാറ്റങ്ങൾ നമ്മുടെ പ്രൊഡക്റ്റിൽ ഉണ്ടാക്കിയത്, അതുകൊണ്ട് നൂറ്റിപ്പത്ത് ഇരുന്നൂറ്റി പ്രശ്നമേ ഇല്ല, നമ്മുടെ പ്രൊഡക്റ്റൊക്കെ വളരെ സേഫായിട്ട് വിൽക്കാൻ പറ്റും, കസ്റ്റമറൊക്കെ വളരെ ഹാപ്പിയാണ്, that's all. ഒരു മറുപടിയും കൊടുത്തു. തൊട്ടടുത്തൊരു ഫാക്സ് തിരിച്ചു വരും, എങ്കിൽ ആ എഞ്ചിനീയർക്ക് ഞങ്ങളെ കാസിയോ കമ്പനീൻ്റെ വക ഒരു ട്രെയിനിങ്ങും കൂടി ആവശ്യമാണ്, ഞങ്ങൾ ഇതാ വരുന്നു. വാവ്, ഈ വാർത്ത അങ്ങോട്ട് പൊ എന്താ പറയുക, എല്ലായിടത്തും എത്തി, ബ്രാഞ്ചുകളിലൊക്കെ എത്തി. ഏതാണ് ആ എഞ്ചിനീയർ, ഏതാ ഈ ഹംസ? ഹംസനെ തെരഞ്ഞിട്ട് വലിയ എഞ്ചിനീയർമാർ ജപ്പാനിൽ നിന്ന് വരുന്നുണ്ടല്ലോ, മിക്കവാറും ഹംസേനെ ജപ്പാനിലേക്ക് പൊക്കും, ഞങ്ങൾ എഞ്ചിനീയറെ ഞങ്ങൾക്ക് നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞ് കമ്പനിൻ്റെ ഉള്ളിൽ ഭയങ്കര ചർച്ച. ഞാൻ ഈ കാര്യം എൻ്റെ ഭാര്യനോട് പറഞ്ഞ, ഭാര്യൻ്റെ ഉറക്ക് പോയി, എൻ്റെ ഉറക്ക് പോയി, കാരണം ജപ്പാനിലേക്ക് പോവുകയാണ്. ഏതായാലും ഒരു രണ്ട് ദിവസം, മൂന്നാമത്തെ ദിവസം വന്നു ഒരു എഞ്ചിനീയർ കമ്പനിയിൽ, മിസ്റ്റർ കുറുക്കോവ, ഇപ്പോഴും മറന്നിട്ടില്ല. ജപ്പാനി കുറുക്കോവ വന്നിട്ട് ചോദിച്ചു, ആദ്യമായിട്ട് വന്നിട്ട് ഏതായി ഹംസ ഒന്ന് കാണണം. വന്ന് എന്നെ കൺഗ്രാജുലേഷൻ പറഞ്ഞ് കുറേയൊക്കെ എന്താ നിങ്ങൾ ചെയ്തെന്ന് വെച്ചൊക്കെ പറഞ്ഞു കൊടുത്തു. ഗുഡ് കൺഗ്രാജുലേഷൻ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും വാ, നാളെ നമുക്ക് റൂമിൽ വെച്ച് സംസാരിക്കാം. അദ്ദേഹം ഹയാത്ത് റിജൻസിലെ റൂം നമ്പർ ഒന്ന് മദീന റോട്ടിൽ, മറന്നിട്ടില്ല അതൊന്നും. അവിടേക്ക് എന്നെ ക്ഷണിച്ചു. അവിടെ പോയിരുന്ന് ഞാൻ ചെന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഞാനൊരു കോട്ടൊക്കെ എടുത്തിട്ടു, ടൈയൊക്കെ കെട്ടി, കാരണം ജപ്പാനിലേക്ക് പോവല്ലേ. ആദ്യമായി കോട്ടും ടൈയും കെട്ടുന്നത് അന്നാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഏകദേശം ഡിസംബറോടടുക്കുന്ന, ചെന്നിട്ടൊരു കൊല്ലായിട്ടുണ്ടാവും. സന്തോഷത്തോടെ കോട്ടും ടൈയൊക്കെ കെട്ടിയൊരു ആ ലെവലിൽ അവിടെ പോയി ഇരിക്കുകയാണ്. കല്യാണത്തിന് പോലും കോട്ടും ടൈ കെട്ടിയിട്ടില്ല കേട്ടോ. അവൻ്റെ മുന്നിലിരുന്ന് അവൻ ഇരിക്കാൻ പറഞ്ഞു. ആദ്യം കൈ കൊണ്ട് വെച്ചിട്ട് പറഞ്ഞ, പ്ലീസ് ഷോ your പത്താക്ക ഇക്കാമ. അവിടുത്തെ അതിങ്ങനെ വെച്ച് അവിടെ വെച്ച്, where is your passport? No, passport sponsor എടുത്താണല്ലോ. Okay okay okay, sit down, relax. ആദ്യം പറഞ്ഞ എന്താണെന്നറിയോ? നാട്ടിലേക്ക് പോകാൻ തയ്യാറായിക്കോ, ഈ എഞ്ചിനീയറെ ഞങ്ങൾക്ക് വേണ്ടെന്ന് ആദ്യം പറഞ്ഞ വാക്ക്. എൻ്റെ തലങ്ങനെ കറങ്ങുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. എന്നിട്ട് അദ്ദേഹം പറയണ, ജപ്പാനികളായ ഞങ്ങൾക്കറിയാം ഏത് പ്രോഡക്റ്റ് എന്ന് കേടുവരണം, എന്ന് കേടുവരരുത്, അബദ്ധം പറ്റിയാൽ എത്ര കിട്ടണം എത്ര കിട്ടണ്ട. നിങ്ങൾക്കറിയോ, കഴിഞ്ഞ ആറ് മാസമായിട്ട് നിങ്ങളുടെ ഈ മോഡിഫിക്കേഷൻ കൊണ്ട് കാസിയോ ജപ്പാൻ കമ്പനിയുടെ സ്പെയർ പാർട്സ് ഓർഡർ ഡാഷ് ലക്ഷം റിയാൽ നഷ്ടത്തിലാണ്. എങ്ങനെയുണ്ട്?
എന്താ പറഞ്ഞത്? ഇത്ര ലക്ഷം റിയാലിൻ്റെ സ്പെയർ പാർട്സ് ഓർഡർ വരുന്ന ഈ രാജ്യത്തെ ഓർഡർ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. നിങ്ങൾ കൊണ്ടാണ്, നിങ്ങളെ കൊണ്ടാണ് ആ നഷ്ടം വന്നത്. അതുകൊണ്ട് എന്നോട് ഇനി മതിയാക്കി പോയിക്കോ, എൻ്റെ ടെക്നോളജി ഇവിടെ വേണ്ട എന്ന് പറഞ്ഞതോടൊപ്പം അവർ പറഞ്ഞ ആ മറുപടിയാണ് എന്നെ ഒരുപാട് ചിന്തിച്ചത്. ഞങ്ങൾക്കറിയാം ഇത് എപ്പോൾ കേട് വരണോ എപ്പോൾ കേട് വരരുത്. അതുകൊണ്ട് നിങ്ങൾ ഈ ടെക്നോളജി മാറ്റൊന്നും ഇനി മേലാൽ ചെയ്യരുത് എന്ന് മാത്രമല്ല, മഞ്ഞ വയറാണ് ഞങ്ങൾ ഫിറ്റ് ചെയ്ത് എങ്കിൽ അത് ചുമന്ന വയറിടാൻ പാടില്ല. മഞ്ഞയിലൂടെയും ചുവപ്പിലൂടെയും ഒരേ കറണ്ട് പാസ് ചെയ്യും, ഒരു പ്രശ്നമില്ലല്ലോ. മാറ്റരുത്. ഞങ്ങളൊരു വാല്യൂ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്കറിയാം അതെന്തിനാണെന്ന്. കസ്റ്റമറുടെ അബദ്ധത്തിൽ അല്ലേ, അവരുടെ പിന്നെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന എന്തെങ്കിലും തെറ്റുകളെ കൊണ്ട് ഒരു സാധനം ഡാമേജ് ആവുകയാണെങ്കിൽ ഒരിക്കലും അത് കമ്പനിനെ കുറ്റം പറയൂല. ഇവിടെ അതല്ലേ സംഭവിച്ചത്. ക്വാളിറ്റിയുള്ള സാധനമാണ്, നൂറ്റിപ്പത്തിന് നൂറ്റിപ്പത്ത്, അത് ഓട്ടോമാറ്റിക് ആക്കാൻ ഞങ്ങൾക്കറിയാം. അപ്പോൾ നമുക്ക് ഈ വരുമാനം കിട്ടില്ലല്ലോ. സ്പെയർ പാർട്സിലൂടെ ആഫ്റ്റർ സർവീസിലൂടെയാണ് ഒരു പ്രൊഡക്റ്റിൻ്റെ വരുമാനം എന്നത് ശരിക്കും അങ്ങോട്ട് പഠിച്ചു, അല്ലെങ്കിൽ അവരെന്നെ പഠിപ്പിച്ചു. ഒരു പ്രോഡക്റ്റ് വിൽപ്പന നടത്തി ആഫ്റ്റർ സർവീസ്, ഒരു കാറ് വിൽക്കുമ്പോൾ അങ്ങനെയാണല്ലോ, ഒരു കാറ് വിറ്റാൽ കിട്ടുന്നതിനേക്കാളും വരുമാനം ആ കാറിൻ്റെ മെയിൻ്റനൻസിൽ നിന്നും അതിൻ്റെ സ്പെയർ പാർട്സിൽ നിന്നും ആ കമ്പനിക്ക് കിട്ടുന്ന ലാഭമാണ് ഏറ്റവും വലിയ ലാഭം എന്ന് പറഞ്ഞ പോലെ ഒരു ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളും പണ്ട് കാലത്ത്, ഇപ്പോഴത്തെ അല്ല. അപ്പോൾ അതുകൊണ്ട് ആ അത്തരം സർവീസ് ഇൻകം അവർക്ക് നഷ്ടപ്പെട്ടത് നിങ്ങളിലൂടെയാണ്. നിങ്ങളുടെ പരീക്ഷണ നിരീക്ഷണം ഇവിടെ വേണ്ടേ വേണ്ട. അതിന് സമ്മതമാണെങ്കിൽ ഇന്നാ പിടിച്ചോ ഇക്കാമ, നിനക്ക് തുടരാം, അതല്ല എങ്കിൽ ഗോ ബാക്ക്. ഞാൻ ഒരുപാട് പഠിച്ചു. എൻ്റെ കണ്ടെത്തലുകളൊക്കെ വട്ടപൂജ്യമാണെന്നും നമ്മുടെ ടെക്നോളജി ഒന്നും അവിടെ വേണ്ട, ഞങ്ങൾക്ക് അതിനേക്കാളും വിവരമുണ്ട് എന്നും അവരെന്നെ പഠിപ്പിച്ചു എന്ന് മാത്രമല്ല, ഈ പഠനം എൻ്റെ ജീവിതത്തിലുടനീളം വലിയ ഒരു മെച്ചം കണ്ടെത്തൽ എനിക്കുണ്ടായിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് ഉടായ്പകൾ, ടെക്നിക്കൽ സീക്രട്ടുകൾ ഒരുപാട് ഉൽപ്പന്നത്തിലുണ്ട്. ഇന്നിറങ്ങുന്ന മൊബൈൽ ഫോണിൽ പോലുണ്ട്, കാറുകളിലുണ്ട്. ആരെങ്കിലും അബദ്ധവശാൽ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അത് ഡാമേജ് ആകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഫോൺ താഴെ വീണാൽ ഉടയരുത് എന്ന് തീരുമാനിച്ച ഉടയില്ല. ആ എൽ സി ഡിക്ക് നല്ലൊരു പിന്നെ ഇൻസുലേഷൻ കൊടുക്കണം, ഒരു അബ്സോർവ് ഉണ്ടാവണം, സോക്കാപ്സർ കൊടുക്കണം, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഒരു മറ്റു പ്രൊട്ടക്ഷൻ കൊടുക്കണം എന്ന് തീരുമാനിച്ചാൽ അത് വീണാൽ പൊട്ടൂല. ടു ട്വൻറ്റി വൺ ടെന് മാറിക്കുത്തിയാൽ പോകരുത്, ഫ്യൂസ് മാത്രം പോയാൽ മതി എന്ന് തീരുമാനിച്ചാൽ അതങ്ങനെ പ്രവർത്തിക്കൂ. പക്ഷെ മറിച്ചാവണം എന്ന് തീരുമാനിച്ചാൽ അങ്ങനെ സംഭവിക്കൂ. ഇതൊരു തരം ബിസിനസ്സാണെന്നും ഇതിലൊരുപാട് സീക്രട്ട് ഉണ്ടെങ്കിൽ ഉണ്ടെന്നും ഇത് പൊട്ടിക്കണമെന്നും ഇത് സാധാരണക്കാരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്നും ഒരു ഐഡിയ എന്നെ പഠിപ്പിച്ചത് കാസിയോ കമ്പ്യൂട്ടർ കമ്പനി ജപ്പാൻ പ്രോഡക്റ്റിലെ ആ ഒരു അനുഭവമാണ്. ഏതായാലും ഇനിയുണ്ട് കാസിയോ കമ്പ്യൂട്ടർ കമ്പനിയുടെയും മറ്റു ടെക്നിക്കൽ ടെക്നോളജി ഉൽപ്പന്നങ്ങളുടെയും പുത്തൻ പുത്തൻ ട്രിക്കുകളും ടിപ്സുകളും എക്സ്പീരിയൻസും അടുത്ത ഓരോ പരിപാടിയിലൂടെ നമുക്ക് പരിചയപ്പെടാം.